ഔദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കുടുംബം ഏറ്റവും മനോഹരമായ ഒരു സാംസ്കാരിക സ്ഥാപനമാണ്. ഒരു മനോഹരമായ കവിത പോലെ. ആ കവിതയെ ഏറ്റവും ഭംഗിയുള്ള, ഏറ്റവും മനോഹരമാക്കുന്ന രണ്ട് ഘടകങ്ങൾ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ എന്ന പദപ്രയോഗമാണ്. അഥവാ അനുരാഗത്തിന്റെയും കാരുണ്യത്തിന്റെയും. അനുരാഗവും കാരുണ്യവും ഇഴചേരുന്ന കുടുംബജീവിതത്തിലാണ് മനോഹാരിതയുള്ളൂ, ആസ്വാദ്യതയുള്ളൂ. പ്രിയമുള്ളവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, വസന്തം പടിയിറങ്ങിപ്പോയ പൂന്തോട്ടത്തിൽ ഏത് പൂക്കളാണ് പുഷ്പിക്കുക? ആ പൂക്കളിൽ നിന്ന് തേൻ നുകരാൻ ഏത് ചെറുപ്രാണികളും വണ്ടുകളുമാണ് പറന്നിറങ്ങുക? അത് തീർത്തും ഊഷരമായ, വരണ്ടുണങ്ങിയ, നന്മകളില്ലാത്ത, മനോഹാരിതയില്ലാത്ത, ആസ്വാദ്യതയില്ലാത്തതായിരിക്കും. നമ്മുടെ ജീവിതത്തെ ഏറ്റവും മനോഹരമാക്കുന്ന ഈ രണ്ട് ഘടകങ്ങൾ വിശുദ്ധ ഖുർആനിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നാം ആലോചിക്കുക. അനുരാഗത്തിന്റെയും പ്രണയത്തിന്റെയും കാരുണ്യത്തിന്റെയും ഇണകൾക്കിടയിലുള്ള പരസ്പരം മനസ്സിലാക്കലുകളുടെയും വശ്യമായ അവസ്ഥകളിലൂടെ കടന്നു പോകണം. അവിടെയാണ് ഇണതുണകൾക്കിടയിലെ ബന്ധം ഏറ്റവും ഊഷ്മളമാവുന്നത്.